അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു കോവൽ ചെടിയിലുണ്ടായ കോവക്കായ്കളൊക്കെ ഞാനിന്ന് വിളവെടുക്കുന്നുണ്ട്. ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊക്കെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. രാവിലെ നല്ല മഴയൊക്കെ തോർന്നു കഴിഞ്ഞ് മുറ്റത്തേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ തെങ്ങിലും മുരിങ്ങയിലും അതുപോലെ തന്നെ വേറുള്ള ചെടികളിലുമൊക്കെ ആയിട്ട് നമ്മുടെ കോവലിൻ്റെ വള്ളികളൊക്കെ ചുറ്റി അതിലൊക്കെ കോവക്കായ്കളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കമ്പ് കൊണ്ട് ആ വള്ളി താഴേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. ഈ കോവലിൻ്റെ വള്ളി തെങ്ങിൻ്റെയും മുരിങ്ങയുടെയും ഒക്കെ മുകളിലേക്ക് പടർന്നു കിടക്കുന്നത് കൊണ്ട് ഇതിൽ നിന്ന് വിളവെടുക്കാൻ പ്രയാസമായിരുന്നു. അപ്പോൾ തെങ്ങിൻ്റെ മുകളിലേക്ക് പോയ വള്ളികളൊക്കെ ഞാൻ ദാണ്ടെ ഇതുപോലെ തട്ടി താഴേക്ക് വലിച്ചിട്ടിരിക്കുകയാണ്. ഇതിലൊക്കെ ഇതുപോലെ കോവക്കായ്കൾ നിറച്ചുണ്ട്. ഇതിലുണ്ടാവുന്ന കോവക്കായ്കളൊക്കെ അവിടെ നിന്ന് തന്നെ പഴുത്ത് കാക്കയും കിളികളും ഒക്കെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഞാൻ ടെറസിന് മുകളിലുള്ളവയാണ് വിളവെടുത്ത് കൊണ്ടുവരാറ്. ഞാൻ ഈ സിറ്റൗട്ടിലിരുന്ന് നോക്കുമ്പോൾ ഇതിൽ നിൽക്കുന്ന കോവലിൻ്റെ വള്ളികളിലൊക്കെ നിൽക്കുന്ന കോവക്കായ്കളൊക്കെ നല്ല വലിപ്പമുള്ളതായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇതങ്ങ് പറിച്ചെടുക്കാമെന്നാണ് കരുതി ഇറങ്ങിയത്. അപ്പോൾ ഞാൻ അതിലുള്ള വള്ളികളൊക്കെ വലിച്ച് താഴെ ഇട്ടു. അതിനുശേഷം മാത്രമേ അതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റുകയുള്ളായിരുന്നു. ഇതിൻ്റെ ചുവടൊന്നും പോയിട്ടില്ല, വള്ളികൾ മാത്രമേ താഴേക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലുള്ള കോവക്കായ്കളൊക്കെ ഞാനിങ്ങ് ഇതുപോലെ പറിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഈ വള്ളികളൊക്കെ ഉയർത്തി ഞാൻ ഇവിടെ നിൽക്കുന്ന ഒരു ഞാറുമരത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ നിറയെ പൂവും കുഞ്ഞു കുഞ്ഞു കായ്കളും ഒക്കെ ഇനിയും നിൽക്കുന്നുണ്ട്. മഴയ്ക്ക് മുന്നേ തന്നെ ഇതിൻ്റെ ചുവടൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി അതിൻ്റെ ചുവട്ടിലായിട്ട് ചാരവും ചാണകപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയായപ്പോൾ അതിൽ നിന്ന് നല്ലവണ്ണം താണ്ട് ഇതേമാതിരി കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കോവലിൻ്റെ വള്ളികളൊക്കെ തറയിൽ നിന്നെടുത്ത് ഇതുപോലെ ഞാറുമരത്തിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലും ഇതാണ്ട് ഇതേമാതിരി കോവക്കായ്കളൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു കോവക്കായ്ക്ക് തന്നെ ഇതേമാതിരി നല്ല വലുപ്പമുള്ള കോവയ്ക്കയാണ്. ഇപ്പോൾ ഞാൻ ടെറസിന് മുകളിലായി കോവലിൻ്റെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ കോവലൊക്കെ വിളവെടുക്കാമെന്നുള്ളതും അതുപോലെ തന്നെ കോവൽ കൃഷിയിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനായിട്ടുള്ള ടിപ്സുകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. കോവൽ കൃഷിയിൽ അധികം കീടശല്യമൊന്നും ഉണ്ടാവുകയില്ല.
ഈ കോവൻ്റെ വള്ളി തറയിലാണ് ഞാൻ നട്ടുകൊടുത്തത്. അധിക പരിചരണമൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വിളവുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചെറിയ രീതിയിൽ വളപ്രയോഗമൊക്കെ നടത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കോവക്കായ്കളൊക്കെ വിളവെടുക്കാം. അത് നല്ല വലിപ്പമുള്ള കോവക്കായ്കളാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലുണ്ടാകുന്ന കോവക്കായുടെ വിളവ് ഞാൻ എടുക്കാറില്ല, മുകളിലൊക്കെ ആയതുകൊണ്ട്. ഇതിൻ്റെ താഴത്തായിട്ടൊക്കെ നിൽക്കുന്ന കോവക്കായ്കളൊക്കെ ഞാൻ വിളവെടുക്കാറുള്ളായിരുന്നു. ഇപ്പോൾ ദാണ്ടെ നല്ല രീതിയിൽ തന്നെ എനിക്കിതിൽ നിന്ന് വിളവ് കിട്ടിയിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു 10 കോവക്കായ്കൾ തന്നെ എടുത്ത് അരിഞ്ഞെടുക്കുകയാണെങ്കിലും നമ്മുടെ ഒരു ദിവസത്തിനുള്ള വിഴുക്കിന് ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കോവക്കായ്കളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.